നമുക്കിന്നേ മെറ്റാലക്സ് എക്സിബിഷൻ കാണാൻ പോകാം കേട്ടോ. അതിന് ഒരുങ്ങിക്കെട്ടി പോയേക്കുവാണേ. ഇന്ന് ഒരുപാട് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന കേട്ടോ. മെറ്റാലക്സ് 2025 മെഷീൻ എക്സിബിഷനാണ്. അതിൻ്റെ തന്തവും കുന്തവും തിരിയാത്ത എന്നെയും കൊണ്ട് പോയിട്ടുണ്ട് ഉള്ളൊരവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ. നമുക്കൊന്ന് പോയി കാണാം. ഫസ്റ്റ് ഇന്ന് പോയിട്ട് ബാഡ്ജെല്ലാം മേടിച്ചു. VIP ആട്ടോ, VIP ആയിട്ടാണ് പോകുന്നത്. ചേട്ടായിക്ക് കിട്ടിയ കൊടുത്തിട്ട് ചേട്ടായിയുടെ ഇതിൽ വെച്ചിട്ട് എനിക്കും എടുത്തതാണ് കേട്ടോ. അങ്ങനെ ബാഡ്ജൊക്കെ കിട്ടി. ബാഡ്ജൊക്കെ മുന്നിൽ തന്നെ നോക്കി ഒന്ന് കാണണമല്ലോ, ഗമിക്കങ്ങ് നടക്കുവാണ്. നടക്കുമ്പോൾ മുഴുവനും എനിക്കൊന്നും തിരിയാത്ത സംഭവങ്ങളാണ് അതിൻ്റെ അകത്ത് മുഴുവനുള്ളത് കേട്ടോ. പിന്നെയും കണ്ടാൽ തിരിയുന്നതിനെ പറയണ്ടേ, ഈ റോബോട്ട് പോലത്തെ ഓരോ സാധനങ്ങളുണ്ടാക്കുന്നത് കണ്ടാലറിയാന്നല്ലാണ്ട് അതിൻ്റെ യാതൊരു വശങ്ങളോ വിധങ്ങളോ ഒന്നും അറിയത്തില്ല. ABCD അറിയത്തില്ല. അതെ, എന്നെയും കൊണ്ടാണ് പോയേക്കുന്നത്. പക്ഷേ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ ഒരു രസം. അതിൻ്റെ അത് കൂടുതൽ ഈ റോബോട്ട് മെഷീൻസ്, ഫുള്ള് മെഷീൻസാണ്. പക്ഷേ ചേട്ടായിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാട്ടോ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണാനും. ഇത് കണ്ടാലും കണ്ടാലും തീരൂല, അതുപോലെയുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളും ഒരുപാട് മെഷീൻസും. അങ്ങനെ കയറി കണ്ട് കണ്ട് കിടക്കുമ്പം എന്നോടാരെങ്കിലും എന്തെങ്കിലും പറയാൻ വേണ്ടി വരുമ്പോഴത്തേനും ഞാൻ വീഡിയോ എടുക്കലാണ്. ഭയങ്കര എല്ലാത്തിനെ പറ്റി അറിയുന്ന പോലെ. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ലെന്നുള്ളത് എനിക്കല്ലേ അറിയത്തുള്ളൂ. അതൊന്നും ഭാവം കാണിക്കാണ്ടാണ് ഞാൻ നടക്കുന്നത്. ചേട്ടായിയാണ് ഇത് കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ അതിനെപ്പറ്റി അറിയാം, അതിനെപ്പറ്റി ചോദിക്കുന്നു, പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡിസ്കഷനൊക്കെയാണ്. എനിക്കൊരു തേങ്ങാക്കൊല അറിയത്തില്ല. ഞാൻ എന്നോട് ചേട്ടായി ഇടയ്ക്കുന്ന് ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ, ഇത് ഇന്ന മെഷീനാണ്, ഇങ്ങനത്തെയാണ്, അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വരുമെന്നൊക്കെ. ആ ആ എന്നൊക്കെ ഞാൻ മൂളി കേൾക്കും. തിണ്ണേ എൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം പറഞ്ഞ ഓർമ്മയില്ലാത്ത എന്നോടാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ആ മനുഷ്യൻ പാവം ഇതുവല്ലതും അറിയുന്നുണ്ടോ? എല്ലാം പറഞ്ഞു തരും. ഇത് അങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ്, അത് അങ്ങനെ എന്തൊക്കെയൊക്കെ ഇങ്ങനെ അവരുടേതായിട്ടുള്ള ഭാഷയിൽ ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ ആ ആ ശരി ഓക്കെ എന്ന് പറയും. എന്നാ പറയണ്ടേ, എനിക്കാണെങ്കിൽ യാതൊരു ഓർമ്മയും നിൽക്കില്ല ഇത് മെഷീനെ പറ്റി വല്ലതും പറഞ്ഞു തന്നാൽ. എൻ്റെ വീട്ടിലെ ഈ അടുക്കളക്കാര്യം പോലും ഓർമ്മയില്ലാത്ത എന്നോടാണ്. ചിലപ്പോൾ അടുക്കളയിലെ കാര്യം ഓർക്കണമെങ്കിൽ തിണ്ണ വരും, തിണ്ണേന്ന് പിന്നെ അടുക്കള ചെല്ലുമ്പോൾ രണ്ട് പ്രാവശ്യം പോയി കഴിയുമ്പോൾ അയ്യോ ഇതെടുക്കാനാണല്ലോ വന്നേന്ന് പറയുന്നത് ടീമിനോടാണ് ഈ മെഷീൻ്റെ കാര്യം പറഞ്ഞു തരുന്നത്. എന്നൊക്കെയാണെങ്കിലും കുറേ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ചേട്ടായി പോയാലോ, വിശക്കുവോ? അന്നേരം ചേട്ടാ പറഞ്ഞു, എടി ഇവിടെ ഫുഡ് കോർട്ടുണ്ട്, പോയി കഴിക്കാമെന്ന്. പോയി കഴിച്ചിട്ട് പിന്നെയും വന്ന് കയറി ഇതിൻ്റെ ഉള്ളിലേട്ട്. എന്നാലും കുറേ വീഡിയോസ് എടുത്തു കേട്ടോ, രസമുണ്ട് കാണാൻ. മെഷീനാണെന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് വല്ല തുണിയോ സ്വർണ്ണമോ അങ്ങനത്തെ വല്ല സാധനമൊക്കെ കാണുവാണെങ്കിൽ പിന്നെയും മനസ്സിലാവും. പിന്നെ നമ്മൾ തന്നെ ഇത് കാണുമ്പോൾ ഇതെടുത്തിട്ട് അവിടെ വെക്കുന്നു, അവിടെ നിന്ന് ഇതെടുത്ത് ഇങ്ങോട്ട് വെക്കുന്നു, അങ്ങനത്തെ അതിൽ കൂടുതലാണ്ട് അതിൻ്റെ ഫങ്ഷൻസൊന്നും നമുക്കറിയത്തില്ലല്ലോ. അങ്ങനെ ഒന്നും അറിയില്ലാത്ത എന്നെയും കൊണ്ട് പോയ ചേട്ടായിയുടെ ഒരവസ്ഥ.
ചേട്ടായിയാണ് അതിനെപ്പറ്റി കൂലങ്കുഷമായിട്ട് ചോദിക്കുന്നു, പറയുന്നു, ചെയ്യുന്നു. എന്നാണേലും കുറേ കാറ്റലോഗും ഇതൊക്കെ കിട്ടി, ബാഗ്സും അതെല്ലാം പിടിച്ച് ഞാൻ ഏറ്റവും നല്ല ബാഗൊക്കെ നോക്കി ഉള്ള കട പറയുമ്പോൾ ഞാൻ പറയും അവിടെ ഒന്ന് കയറായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്. എന്നാണേലും ഒരു രാവിലെ കയറിയിട്ടൊരു ഉച്ച വൈകുന്നേരം വരെ ഇതിൻ്റെ ഉള്ളിൽ, ഉച്ച കഴിയുന്നോളം വരെ, ഒരു 3 മണി കഴിയുന്നോളം വരെ അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. എന്നാണ് കുറേ എന്നാ പറയണ്ടേ മെഷീൻസ് കണ്ടു. അതിൽ കൂടുതൽ എന്നാ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വല്ല അറിവുണ്ടോ? അറിവുള്ളവരുണ്ടാവും കേട്ടോ. അന്നേരം ചോദിക്കും ഇതെന്തിനാ ഇങ്ങനെ ഈ വീഡിയോ ഒക്കെ ഇടുന്നതെന്ന്. ചുമ്മാ ഒരു മനസ്സും അത്രയേ ഉള്ളൂ. എന്നാ പറയണ്ടേ, ചുമ്മാ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പണി വേണ്ടേ? ആരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്തില്ലെങ്കിലും ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. കാണുന്നവർ കണ്ടോ, കാണാത്തവർ കാണണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ പക്ഷേ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും, ഒരു നാണമില്ലാണ്ട്. അങ്ങനെ ഞങ്ങൾ ഈ മെഷീൻസൊക്കെ കണ്ട് ഇറങ്ങിയിട്ട് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും മടുത്ത് കുത്തി ഇറങ്ങി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. ഓക്കേ.